Hello all, welcome back. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരു 2-3 ടൈപ്പ് സെൻറ്റൻസുകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. വളരെ ഈസിയാണ്, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി കേട്ടോ. നിങ്ങൾക്ക് ഭയങ്കര ഈസി ആയിട്ട് തോന്നും. അപ്പോൾ എന്തായാലും നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം അല്ലേ? അപ്പോൾ ഞാൻ കൊടുത്ത രണ്ട് സെൻറ്റൻസുകൾ നോക്കിയേ. ജോലിക്ക് പോകുന്നത് എനിക്ക് വളരെ മടിയാണ്. അതുപോലെ തന്നെ നേരത്തെ എണീക്കുന്നത് അവന് ബുദ്ധിമുട്ടാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ സാധാരണ സംസാരത്തിൽ യൂസ് ചെയ്യുന്നല്ലേ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ ജോലിക്ക് പോകുന്നത് എനിക്ക് വളരെ മടിയാണ്. എനിക്ക് മടിയാണ് എന്ന് പറയാനായിട്ട് നമുക്ക് എന്താണ് മടി എന്നുള്ളതിന് നമ്മൾ ലേസി എന്നുള്ള വേർഡല്ലേ പറയാറുള്ളത്, ലേസി. ഓക്കെ, അപ്പൊ എനിക്ക് ഭയങ്കര മടിയാണ്. It's very, വളരെ, it's very lazy, it's very lazy for me. എനിക്കല്ലേ, ഫോർ മീ. എന്തിനാണ് മടിയുള്ളത്? ജോലിക്ക് പോകുന്നത് അല്ലേ, ടു ഗോ ടു വർക്ക് എന്ന് പറയാം. To go to work. It's very lazy for me to go to work. ജോലിക്ക് പോകുന്നത് എനിക്ക് വളരെ മടിയാണ്. ക്ലിയർ ആയോ? It's very lazy എന്താണ് ഇത്? വളരെ മടിയാണെന്ന് കേട്ടോ. അപ്പൊ ഈ ഒരു കാര്യത്തെയാണ് നമ്മൾ പറയുന്നത് it's very lazy for me, എനിക്ക് ഭയങ്കര മടിയാണ് ടു ഗോ ടു വർക്ക്, ജോലിക്ക് പോകുന്നത്. ഓക്കെ, രണ്ടാമത്തെ സെന്റൻസ്, നേരത്തെ എഴുന്നേൽക്കുന്നത് അവന് ബുദ്ധിമുട്ടാണ്. അപ്പൊ ഇവിടെ എന്താണ്? ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ട് എന്നുള്ളതിന് ഇംഗ്ലീഷിൽ എന്താ വേർഡ് യൂസ് ചെയ്യാം? ഡിഫിക്കൽട്ട് എന്ന് യൂസ് ചെയ്യാം അല്ലെ, ഡിഫിക്കൽട്ട് എന്ന് പറയാം. അപ്പൊ എങ്ങനെ പറയാം? It's very difficult. It's very, ആർക്കാണ് ഡിഫിക്കൽട്ട് ആയിട്ട് തോന്നുന്നത്? അവന്. അപ്പം for him. It's very difficult for him. എന്തിന്? നേരത്തെ എണീക്കുന്നത്, to get up early. Okay, അപ്പൊ it's very difficult for him to get up early. നേരത്തെ എഴുന്നേൽക്കുന്നത് അവന് ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. It's very difficult, വളരെ ബുദ്ധിമുട്ടാണെന്നല്ലെങ്കിൽ വെരി ഡിഫിക്കൽട്ട്. ബുദ്ധിമുട്ടാണെന്ന് മാത്രമാണെങ്കിൽ വെരി ഡിഫിക്കൽട്ട് മതി കേട്ടോ. ഇവിടെ വെരി വേണ്ട അല്ലേ, വളരെ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞിട്ടില്ല. So it's difficult for him to get up early. എന്താണ്? അവന് നേരത്തെ എഴുന്നേൽക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് കേട്ടോ. അതുകൊണ്ട് നമുക്ക് വെരി വേണ്ട. It's difficult for him to get up early. ഇനി വളരെ ബുദ്ധിമുട്ടാണെന്ന് പറയണമെങ്കിൽ നമുക്കിവിടെ വെരിയും കൂടെ ആഡ് ചെയ്തിട്ട് പറയാം കേട്ടോ. ക്ലിയർ? നെക്സ്റ്റ് സെന്റൻസ്, ജോലി ഒരാഴ്ച കൊണ്ട് തീർക്കുക എന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. ഇതെങ്ങനെ നമുക്ക് പറയാം? ജോലി ഒരാഴ്ച കൊണ്ട് തീർക്കുക എന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. അപ്പൊ എനിക്ക് ബുദ്ധിമുട്ടാണ്, it's difficult for me, എനിക്ക്. It's difficult for me. എന്തിനാണ് ഡിഫിക്കൽട്ട്? ടു കംപ്ലീറ്റ് അല്ലെങ്കിൽ ടു ഫിനിഷ് ട്ടോ. തീർക്കുക എന്നുള്ളതിന് to finish. Okay, it's difficult for me to finish the work. ജോലി തീർക്കുക എന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. എങ്ങനെ? ഒരു ആഴ്ച കൊണ്ട്. എങ്ങനെ പറയാം? It's difficult for me to finish the work in a week.
ഒരാഴ്ച കൊണ്ട് ജോലി തീർക്കുക എന്നത് എനിക്ക് ബുദ്ധിമുട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് കാണുമ്പോൾ നമുക്ക് വലിയ സെന്റൻസ് ആയിട്ട് തോന്നൂലേ? പക്ഷെ ഇംഗ്ലീഷിൽ പറയാനായിട്ട് നമുക്ക് സിമ്പിൾ ആണ്. It's difficult for me, എനിക്ക് ബുദ്ധിമുട്ടാണ്. It's difficult for him, അവന് ബുദ്ധിമുട്ടാണ്. It's difficult for her, അവൾക്ക് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയാണ് അർത്ഥം വരിക കേട്ടോ. നെക്സ്റ്റ്, എല്ലാ ജോലികളും ഇന്ന് തന്നെ തീർക്കുക എന്നത് എനിക്ക് അസാധ്യമാണ്. എല്ലാ ജോലികളും ഇന്ന് തന്നെ തീർക്കുക എന്നുള്ളത് എനിക്ക് എന്താണ് സാധ്യമല്ല, എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നതല്ല, അസാധ്യമാണെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇതെങ്ങനെ നമുക്ക് പറയാം? എനിക്ക് അസാധ്യമാണ് എങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? It's impossible, അസാധ്യമാണ്. പോസിബിൾ സാധ്യമാണ്, ഇമ്പോസിബിൾ അസാധ്യമാണ്. അപ്പൊ it's impossible ആർക്ക്? എനിക്ക്. For me. It's impossible for me എന്താണ്? ജോലി തീർക്കുന്ന കാര്യമല്ലേ? To finish the all work, എല്ലാ വർക്കുകളും അല്ലേ? To finish all the work. It's impossible for me to finish the all work. ഇന്ന് തന്നെയാണ് അല്ലേ? ടുഡേ it self, ഇന്ന് തന്നെ തീർക്കുക എന്നുള്ളത് അല്ലേ? Today itself. Okay, അപ്പോൾ it's impossible for me to finish the all work today itself. എല്ലാ ജോലികളും ഇന്ന് തന്നെ തീർക്കുക എന്നുള്ളത് എനിക്ക് അസാധ്യമാണ്. ടുഡേ it self എന്ന് വെച്ചാൽ എന്താണ്? ഇന്നു തന്നെ എന്നാണ് കേട്ടോ. ഇന്ന് തന്നെ, ടുഡേ it self. Okay, അപ്പൊ എങ്ങനെയാ പറഞ്ഞത്? It's impossible for me to finish all the work today itself. Clear? വേറൊരു സെന്റൻസ്, നിനക്ക് അവിടെ ഇന്ന് തന്നെ പോകുന്നതാണ് നല്ലത്. നിനക്ക് അവിടെ ഇന്ന് തന്നെ പോകുന്നതാണ് നല്ലത്. എങ്ങനെ നമുക്ക് പറയാം? പോകുന്നതാണ് നിനക്ക് നല്ലത്. എങ്ങനെ പറയാം? It's good. It's good ആർക്ക്? ഫോർ you, നിനക്ക്. It's good for you എന്ന് പറയാം കേട്ടോ. It's good for you to go there, അവിടെ പോവുക. To go there today itself. Okay, ഇന്ന് തന്നെ പോകുന്നതാണ് നിനക്ക് നല്ലത്. നിനക്ക് അവിടെ ഇന്ന് തന്നെ പോകുന്നതാണ് നല്ലത്. It's good for you to go there today itself എന്ന് പറയാം കേട്ടോ. ഓക്കെ, ഏകദേശം ഒരേപോലെ വരുന്ന സെന്റൻസ് അല്ലേ? It's difficult for you, it's easy for you, it's good for you എന്നൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലുള്ള സെന്റൻസുകൾ ഒരുപാട് പറയാവുന്നതാണ് കേട്ടോ. വേറൊരു സെന്റൻസ്, ഒരു കാർ വാങ്ങുക എന്നത് എനിക്ക് എളുപ്പമല്ല. ഇതെങ്ങനെ നമുക്ക് പറയാം? ഒരു കാർ വാങ്ങുക എന്നത് എനിക്ക് എളുപ്പമല്ല. അപ്പൊ എനിക്ക് എളുപ്പമല്ല, it's not easy. എളുപ്പമാണെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് it's easy എന്ന് പറയാമായിരുന്നു, പക്ഷേ ഇത് എളുപ്പമല്ല എന്നാണ്. അതുകൊണ്ട് നമുക്ക് it's not easy for me, എനിക്ക് എന്ത്? To buy a car. To buy a car, ഒരു കാർ വാങ്ങുക എന്നത് എനിക്ക് എളുപ്പമല്ല. It's not easy for me to buy a car. Okay, ഇനി ഇതൊക്കെ എന്താണ് നമുക്കൊരു ക്വസ്റ്റ്യൻ ഫോമിലും കൂടെ ചോദിക്കാം കേട്ടോ. അതെങ്ങനെയാണ് നമുക്ക് നോക്കാം.
ഒരു കാറ് വാങ്ങുക എന്നത് നിനക്ക് എളുപ്പമാണോ? ഇതൊരു ക്വസ്റ്റ്യൻ ഫോമിലാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഒരു കാറ് വാങ്ങുക എന്നുള്ളത് നിനക്ക് എളുപ്പമാണോ? ഇതാണ് നമുക്ക് ചോദിക്കാം. ഓക്കെ, is it easy എന്ന് ചോദിക്കാം അല്ലെ? ഒരു ക്വസ്റ്റ്യൻ ആണ്, അതുകൊണ്ട് നമ്മളൊരു ഓക്സിലറി വേർബ് വെച്ചിട്ടാണ്, യെസ് ഓർ നോ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. സോ is it easy, എളുപ്പമാണോ? Is it easy, എളുപ്പമാണോ? ആർക്ക്? ആ, ഫോർ you, for you നിനക്ക്. Is it easy for you എന്തിന്? To buy a car, to buy a car. ഒരു കാറ് വാങ്ങുക എന്നത് നിനക്ക് എളുപ്പമാണോ? ഓക്കെ, സിമ്പിൾ അല്ലേ? അപ്പൊ എന്താണ് ആണോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് is it use ചെയ്യാം അല്ലേ? Is it easy for you to buy a car? ഇനി ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നിനക്ക് എളുപ്പമാണോ? ഇതെങ്ങനെ ചോദിക്കാം? ഇംഗ്ലീഷ് സംസാരിക്കുന്നത് നിനക്ക് എളുപ്പമാണോ? എങ്ങനെ ചോദിക്കാം? Is it easy for you to speak English എന്നിങ്ങനെ പറയാം. Is it easy for you, is it easy for you to speak English? Easy for you to speak English. Clear? ഇന്ന് ജോലി തീർക്കുക എന്നത് നിനക്ക് എളുപ്പമാണോ? അല്ല, സോറി, ഇന്ന് ജോലി തീർക്കുക എന്നത് നിനക്ക് ബുദ്ധിമുട്ടാണോ? എങ്ങനെ ചോദിക്കാം നമുക്ക്? ആ, നിനക്ക് ബുദ്ധിമുട്ടാണോ എന്ന് ചോദിക്കാം. Is it difficult? Is it difficult for you, നിനക്ക് അല്ലേ? Is it difficult for you? ആ, ഇന്ന് ജോലി തീർക്കുക, to complete, to finish the work, to finish the work today. Is it difficult for you to finish the work today? ഇന്ന് ജോലി തീർക്കുക എന്നുള്ളത് നിനക്ക് ബുദ്ധിമുട്ടാണോ? അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിനക്ക് മനസ്സിലായല്ലോ അല്ലേ? നിനക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണോ? നിനക്ക് അത് ഈസി ആണോ? നിനക്ക് നല്ലതാണോ? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു ഫോമിൽ ചോദിക്കാം അല്ലേ? Okay, clear? Next നമ്മൾ പഠിക്കാൻ പോകുന്ന വേറൊരു പ്രയോഗമാണ് looking forward. Looking forward, looking forward എന്ന് വെച്ചാൽ എന്താണ്? നമ്മൾ നോക്കിയിരിക്കുകയാണ് അല്ലെങ്കിൽ കാത്തിരിക്കുകയാണെന്നൊക്കെ പറയല്ലോ അല്ലേ? നമ്മൾ മലയാളത്തിൽ ഞാനത് നോക്കിയിരിക്കുകയാണ് അല്ലെങ്കിൽ ഞാനതിനു വേണ്ടി കാത്തിരിക്കുകയാണെന്ന് പറയല്ലോ അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാനായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാം ലുക്കിംഗ് ഫോർവേഡ്. വെയിറ്റിംഗ് എന്ന് യൂസ് ചെയ്യൂലേ നമ്മൾ, അതിന് പകരമായിട്ട് നമുക്ക് ലുക്കിംഗ് ഫോർവേഡ് എന്നും കൂടെ ഉപയോഗിച്ചിട്ട് നമ്മുടെ ലാംഗ്വേജിനെ നമുക്കൊന്ന് സ്റ്റൈലിഷ് ആക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാമ്പിൾസ് നോക്കാം. ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടി കാത്തിരിക്കണം, അല്ലെങ്കിൽ ഞാൻ എന്താ നമ്മളൊരു ആകാംക്ഷയോട് കൂടിയിട്ട് ഞാൻ നോക്കി നിൽക്കുകയാണ് അല്ലേ ആ ദിവസം വരാനായിട്ട്, അതാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് ലുക്കിംഗ് ഫോർവേഡ് വെച്ചിട്ട് പറയാം? Okay, I am looking forward. Looking forward എങ്ങനെ പറയാം? I am looking forward to coming to your house. Coming ING form ആട്ടോ. To coming to your house. ഞാൻ നിന്റെ വീട്ടിലേക്ക് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അല്ലെങ്കിൽ നോക്കിയിരിക്കുകയാണ് കേട്ടോ. I am looking forward to coming to your house എന്ന് പറയാം കേട്ടോ. വേറൊരു എക്സാമ്പിൾ നോക്കാം. ഞാൻ സിനിമ കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ് അല്ലെങ്കിൽ നോക്കിയിരിക്കുകയാണ്, എങ്ങനെ പറയാം? I am looking forward. I am looking forward. ആ, സിനിമ കാണുക എന്നുള്ളതിന് നമുക്ക് വാച്ചിങ് the movie എന്നല്ലേ പറയാറ്. I am looking forward To watching the movie, to watching that movie. ഞാൻ ആ സിനിമ കാണാൻ വേണ്ടിയിട്ട് എന്താണ് നോക്കിയിരിക്കുകയാണ് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിന് പറയാനായിട്ട് നമുക്ക് ലുക്കിംഗ് ഫോർവേഡ് വെച്ചിട്ട് പറയാം കേട്ടോ. I am looking forward to watching that movie. അവർ നിന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, വളരെ എന്താണ് ഈഗർലി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ പറയാം നമുക്ക്? They are looking forward, they are looking forward for receiving you. For നിന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട്, റിസീവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ്. They are looking forward to receiving you. അവർ നിന്നെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയാണ്, വളരെ സന്തോഷത്തോടു കൂടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ നമുക്ക് പറയാം ലുക്കിംഗ് ഫോർവേഡ്, കാത്തിരിക്കുകയാണ് അല്ലെങ്കിൽ നോക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറയാനായിട്ട് നമുക്ക് ലുക്കിംഗ് ഫോർവേഡ് യൂസ് ചെയ്യാവുന്ന കേട്ടോ. വേറൊരു പ്രയോഗമാണ് can't help plus verb plus ING. നമ്മൾ പറയില്ലേ എനിക്കങ്ങനെ അത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല, ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്നാട്ടോ. ഓക്കെ, ചെയ്യാതിരിക്കാൻ പറ്റില്ല ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ നമുക്ക് can't help plus verb plus ING use ചെയ്യാം കേട്ടോ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ എനിക്ക് അവിടെ പോകാതിരിക്കാൻ പറ്റില്ല. പോകാതിരിക്കാൻ പറ്റില്ല എന്ന് വെച്ചാൽ എനിക്ക് എന്താണ് അവിടെ പോകൽ എനിക്ക് നിർബന്ധമാണ്, എനിക്ക് എന്തായാലും അവിടെ പോകണം. അപ്പോൾ അതെങ്ങനെ നമുക്ക് പറയാം? I can't help going, I can't help, I can't help, എനിക്കത് ചെയ്യാതിരിക്കാൻ പറ്റില്ല. ഇനി നമ്മൾ വേർബിനെ ING ഫോമിലാണ് എടുക്കുന്നത് കേട്ടോ. I can't help going, പോവുക എന്നുള്ള വേർബിനെ നമ്മൾ ING ഫോമിലെടുത്ത് going. I can't help going there, എനിക്ക് അവിടെ പോകാതിരിക്കാൻ പറ്റില്ല, പോവാതിരിക്കാൻ പറ്റില്ല, നിർബന്ധമായിട്ടും എനിക്ക് അവിടെ പോകേണ്ടതാണ്. ക്ലിയർ? ഇനി എനിക്ക് അവളെ സഹായിക്കാതിരിക്കാൻ പറ്റില്ല. I can't help helping her, I can't help helping her എന്നാണ് പറയാം കേട്ടോ. എനിക്ക് അവളെ സഹായിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. I can't help helping her. Next, I can't help doing this, എനിക്കത് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല. I can't help doing this. I can't help buying this, എനിക്കത് എന്താണ് വാങ്ങാതിരിക്കാനായിട്ട് പറ്റില്ല. I can't help buying this, എനിക്കത് വാങ്ങാതിരിക്കാൻ പറ്റില്ല. അപ്പം എന്താണ് കാണ്ട് ഹെൽപ്പ് പ്ലസ് വെർബിനെ നമ്മൾ ING ഫോമിൽ കൊണ്ടുവരുമ്പോൾ എന്താണ് ആ ഒരു പ്രവൃത്തി നമുക്ക് ചെയ്യാതിരിക്കാനായിട്ട് പറ്റില്ല എന്നാണ് അർത്ഥം വരിക കേട്ടോ. അത് ക്ലിയർ? അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഇത്രയും മതിയല്ലേ. അപ്പോൾ ഇന്ന് പഠിപ്പിച്ച മൂന്ന് ടൈപ്പ് സെൻറ്റൻസുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഒക്കെ നമുക്ക് എന്താണ് നമ്മുടെ സാധാരണ സംഭാഷണങ്ങളിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നത് നമ്മൾ ഉപയോഗിക്കുന്നതായിട്ടുള്ള സെൻറ്റൻസുകളല്ലേ. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇനി നിങ്ങൾ ഇതുപോലെയുള്ള സെൻറ്റൻസുകൾ കൂടുതൽ പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. മാത്രമേ നമ്മുടെ ലാംഗ്വേജിൽ നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കുക കേട്ടോ, പ്രാക്ടീസ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ സംസാരത്തിൽ നിങ്ങളത് ഉപയോഗിച്ച് നോക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം നമുക്കിനി നല്ലൊരു ക്ലാസ് ആയിട്ട് വീണ്ടും കാണാം. Thank you.